ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ലെന്ന് കഴിഞ്ഞ ആഴ്ച അയാളോട് ഞാൻ പറഞ്ഞത് എത്ര കറക്റ്റായെന്ന് നോക്കൂ. അതാണ്. ഒന്നും പറയണ്ട മാഷേ, സിനിമയ്ക്ക് വേണ്ടി കള്ളൻ്റെ വേഷത്തിൽ ടൗണിലൂടെ ഓടിയതാ. ഒറിജിനലാണെന്ന് കരുതി നാട്ടുകാർ പിടിച്ചലക്കിയെന്നേ.
മോളെ, ഷൂട്ടിങ് ഏഴ് മണിക്ക് തുടങ്ങില്ലേ? നിനക്ക് കുളിക്കണ്ടേ? വേണ്ടമ്മേ, ഡയറക്ടർ വിളിച്ചു പറഞ്ഞു ആദ്യ സീൻ കുളി സീനാണെന്ന്. പതിനായിരം വെച്ച് നീട്ടിയിട്ടും വാങ്ങാത്ത വൃത്തികെട്ട മനുഷ്യ.
എടിയത് വാങ്ങാൻ പറ്റില്ല, അവനൊരു കള്ളനോട്ട് കേസിലെ പ്രതിയാടി. പെട്രോൾ വില കൂടിയതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? എനിക്കൊരഭിപ്രായവുമില്ല. കാരണം ഞാൻ അന്നും ഇന്നും അമ്പത് രൂപയ്ക്കാ പെട്രോൾ അടിക്കുന്നത്.
No, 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 no.
മുട്ട തരുന്ന ഒരു ജീവിയാണ് കോഴി. അതുപോലെ മറ്റൊന്നിൻ്റെ പേര് പറ.
English teacher.
കണ്ണിന് കാഴ്ച കുറവാണെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ. എടി, എനിക്കിനി മുപ്പത് വർഷം കൂടി ആയുസുള്ളെന്ന്.
അപ്പോ മുപ്പത് വർഷം കഴിഞ്ഞാൽ എനിക്ക് വിധവാ പെൻഷൻ കിട്ടുമല്ലേ ചേട്ടാ? മനു സസ്യബുക്കോ മാംസബുക്കോ?
ഫേസ്ബുക്കാ ടീച്ചർ.
നീ ഏതോ പുതിയ ബിസിനസ് തുടങ്ങിയെന്ന് കേട്ടു. എഫ് ബിയിൽ പോസ്റ്റിട്ട് ലൈക്ക് കിട്ടാതെ നിരാശരായവർക്ക് ലൈക്ക് കൊടുക്കുന്ന ഒരു കട തുടങ്ങിയേട്ടാ. നൂറ് ലൈക്കിന് വെറും പത്ത് രൂപയേ ഉള്ളു.
No, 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 no.
വീണ്ടും ഒരു വാലന്റൈൻസ് ഡേ.
വലിയ കാര്യമായിട്ട് വാങ്ങിക്കൊണ്ട് പോണത് കണ്ടില്ലേ? ശവത്തേന്ന് പൊക്കിയ വ്രീത്തേന്നാണ് ഇതുണ്ടാക്കിയതെന്ന് ഇവറ്റകളുണ്ടോ അറിയുന്നു. ഏയ്, സൂര്യതാപമേറ്റതല്ല, പുതിയ ഹെയർ സ്റ്റൈലാണോ ഇത്? നോക്ക്. ചൊവ്വാഗ്രഹത്തിൽ വെള്ളവും ഐസും കണ്ടെത്തിയെന്ന്. ഓഹോ, അപ്പോൾ കുപ്പിയും ഗ്ലാസും അച്ചാറും മാത്രം കൊണ്ടുപോയാൽ മതിയല്ലേ?
ശിക്ഷ ഗൂഗിളിനാ കൊടുക്കേണ്ടത് സാറേ. എങ്ങനെ ഒരാളെ കൊല്ലണമെന്നും അത് കഴിഞ്ഞുള്ള ശിക്ഷാവിധി എന്തായിരിക്കണമെന്നും അവരല്ലേ പറഞ്ഞു തരുന്നത്.
ദിവസവും രാവിലെ ഒരു പച്ചമുട്ട കഴിക്ക്. ഓ, ഈ ഡോക്ടറിനൊന്നും അറിയില്ല. പച്ചമുട്ട എവിടുന്നാ ഡോക്ടറെ? കോഴി വെള്ളമുട്ടയല്ലേ ഇടുന്നത്? ഛോ, ഞാനൊരു ചുക്കും ചെയ്യില്ലെന്നാ. ആഹാ, നീ അത്രക്കായ. വേണ്ട വേണ്ട, സാർ അടുത്ത് വരല്ലേ, എനിക്ക് നിപ്പയാണ്.